Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നിങ്ങൾക്ക് ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷനും ബെറ്റർ ഓഫറൊക്കെ വരുന്നത് ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകളിലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. നമുക്ക് സീരിയൽ നമ്പർ 1 ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 മെയിൽ കിറ്റൺസാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 2500 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള മെയിൽ കിറ്റൺസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 2 കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ക്യാറ്റ് ഫിഷുകൾ വന്നിട്ടുണ്ട്. 6 പീസ് ഉണ്ട്. 6 പീസ് ക്യാറ്റ് ഫിഷ് 2200 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 2 2 പെറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഫിഷും വന്നിട്ടുണ്ട്, ക്യാറ്റ് ഫിഷും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ് കോക്കർ സ്പാനിയലിൻ്റെ മദർ ഡോഗ്. അതുപോലെ പപ്പീസിൻ്റെ വീഡിയോ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3500 രൂപയുള്ളൂ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കോക്കർ സ്പാനിയലിൻ്റെ മദർ ഡോഗ്. അപ്പോൾ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല റേറ്റ് കുറവിനാണ് കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3500 രൂപയാണ് ഒരു കിറ്റൻ്റെ ഒരു പപ്പിയുടെ റേറ്റ് ചെയ്താണ് പപ്പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ലോ ബഡ്ജറ്റിലൊക്കെ കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2 കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ടർക്കിയുടെ ചിക്സും വന്നിട്ടുണ്ട്. അതേപോലെ ഒരു ബീഗിള് അഡൽട്ട് മെയിലും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 3 തിരുവനന്തപുരം, 2 മാസം പ്രായമുള്ള ബർബൺ കളറും അതേപോലെ ബ്ലാക്ക് കളറും ടർക്കിയുടെ ചിക്സാണ്. പീസ് റേറ്റ് 280 രൂപയാണ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു 8 പീസോളം ചിക്സുകൾ കൊടുക്കാൻ ടർക്കിയുടെ 2 മാസം ആയത്. പീസ് റേറ്റ് 280 രൂപ.
അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ കോഴികൾ, ആട്, പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസ് എടുത്ത് അയച്ചു തരാവുന്നതാണ്. അതേപോലെ തന്നെ അവിടുന്ന് ഒരു ബീഗിളുടെ 1.5 വയസ്സ് പ്രായമുള്ള male dog with KCI certificate അടക്കം 15,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 15,000 രൂപ with KCI certified male dog, 1.5 വയസ്സ് പ്രായം. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3 എന്ന് പറയുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 4 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. 4 വയസ്സ് പ്രായമുള്ളൊരു ഫീമെയിലാണ്, ക്രോസ് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഹെയറും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ ക്രോസ് ബ്രീഡാണ്, ഫീമെയിലാണ്, 4 വയസ്സ്. അപ്പോൾ അതിനാരും നോക്കാനില്ല അവിടെ. അപ്പോൾ ആരെങ്കിലും ഇതിനെടുത്ത് വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എടുത്ത് വളർത്താൻ പറ്റുമെങ്കിൽ അവർക്കൊരു ഉപകാരമായിരിക്കും. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയാണ് ലൊക്കേഷൻ. ഫ്രീ അഡോപ്ഷനാണ്, ഫീമെയിൽ, നല്ല ആക്റ്റീവായിട്ടുള്ള ഡോഗ് തന്നെയാണ്. സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിപ്പിന്നിൻ്റെ 2 ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ടാൻ കളറാണ് പപ്പീസ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസാണ് വന്നിരിക്കുന്നത്. അതും നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. വെറും 6,500 രൂപയാണ് black and tan colour മിനിപ്പിന്നിൻ്റെ പപ്പീസ് rate ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മിനിപ്പിന്നിൻ്റെ ഫീമെയിൽ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതാണ് മദറിൻ്റെ വീഡിയോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വെറും 6,500 രൂപയ്ക്കാണ് നല്ല അടിപൊളി മിനിപ്പിന്നിൻ്റെ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫീമെയിൽ പപ്പീസിനെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ് നല്ല റേറ്റ് കുറവിന്. സീരിയൽ നമ്പർ 6 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റോഡ് വീലർ ഫീമെയിൽ, 4 വയസ്സ് പ്രായമുള്ള റോഡ് വീലറിൻ്റെ ഫീമെയിലാണ്. 13,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം 13,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഉണ്ടാവില്ല, ഡയറക്റ്റ് തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ 4 വയസ്സ് പ്രായമുള്ള ഫീമെയിൽ റോഡ് വീലറിനെ വിത്ത് KCI certificate അടക്കം എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 13,000 രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.
സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് സെന്റ് ബെർണാഡിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് 19,000 രൂപയും ഫീമെയിലിന് 17,000 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തത് നമുക്ക് അവിടെ തന്നെ വന്നിരിക്കുന്നതാണ് ടോയ് ബ്രീഡിൽ നിങ്ങൾ ഷിറ്റ്സു ലാപ്സാപ്സോ മിക്സ് പപ്പി നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഷിറ്റ്സു ലാപ്സാപ്സോ മിക്സ് പപ്പി 4000 രൂപയാണ് ഇതിൻ്റെ വില ചോദിക്കുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിന് ടോയ് ബ്രീഡ് പപ്പീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ പപ്പി ചൂസ് ചെയ്യാവുന്നതാണ്. 4000 രൂപ. അടുത്തത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് നല്ല അടിപൊളി ക്വാളിറ്റി ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല ഹെഡ് സൈസ് ഒക്കെ ഉള്ള ലാബിൻ്റെ ഫീമെയിൽ പപ്പി 6500 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തത് നമുക്ക് അവിടെ തന്നെ ജർമ്മൻ ഷിപ്പേന്റെ ബ്ലാക്ക് കളർ പപ്പി വന്നിട്ടുണ്ട്. മെയിൽ പപ്പിയാണ്, ഫുൾ ബ്ലാക്ക് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി 13,500 അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നോർമൽ കളർ വന്നിരിക്കുന്നത് ഫീമെയിൽ പപ്പിയാണ്. 8500 രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് സെയിലിനായിട്ട് തന്നെ പിറ്റ്ബുള്ളിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. അതും നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 6500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പിറ്റ്ബുള്ള് പപ്പീസുകളൊക്കെ ഏറ്റവും റേറ്റ് കുറവിന് ലോ ബഡ്ജറ്റിലൊക്കെ പിറ്റ്ബുള്ളിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഈ പപ്പീസുകളല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസ് പപ്പീസാണ് വന്നിരിക്കുന്നത്. 16,500 ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അമേരിക്കൻ പുള്ളി സ്റ്റാൻഡേർഡ് സൈസ് പപ്പീസ്, രണ്ട് കളർ പപ്പീസ് ഉണ്ട് അമേരിക്കൻ പുള്ളിയുടെ. ഒരു പപ്പിയുടെ റേറ്റ് 16,500 വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം റേറ്റ് കുറവിലും ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ അതിൻ്റെ പോസ്റ്റുകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും, സെയിൽ പോസ്റ്റുകളൊക്കെ. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സും മറ്റേ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്കൊക്കെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching.